കർണ്ണാടക സംഗീത പാഠത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. മായാമാളവ ഗൗള രാഗത്തിൽ രൂപകതാളത്തിലുള്ള ശ്രീ പൊന്നയ്യപ്പിള്ളയുടെ Mayatheetha Swaroopini എന്ന കൃതിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. പതിനഞ്ചാമത് മേളകർത്താ രാഗമാണ് മായാമാളവ ഗൗള. ഷഡ്ജം, ശുദ്ധഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധദൈവതം, കാകളി നിഷാദം എന്നീ സ്വരസ്ഥാനങ്ങളാണ് ഇതിൽ വരുന്നത്. കർണാടക സംഗീതം പഠിച്ചു തുടങ്ങുന്നത് മായാമാളവ ഗൗള രാഗത്തിലാണ്. ഇതിൽ സരളി വരിശകൾ, ജണ്ട വരിശകൾ, മധ്യസ്ഥായി വരിശകൾ, താരസ്ഥായി വരിശകൾ, മന്ത്രസ്ഥായി വരിശകൾ, സപ്തതാള അലങ്കാരങ്ങൾ, ദാട്ടുവരിശകൾ ഇവയിലൂടെയാണ് ഒരു സംഗീത വിദ്യാർത്ഥി കർണാടക സംഗീതം പഠിച്ചു തുടങ്ങുന്നത്.